ഹായ്, അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയുക, നമ്മളൊരു പുതിയ മൈക്ക് സെറ്റ് വാങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഒരു മൈക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളത്, ഫിറ്റാക്കിയിട്ടൊന്നുമില്ല, ചാർജൊക്കെ ചെയ്തതിന് ശേഷമാണ് ഫിറ്റാക്കാൻ. അപ്പോൾ ഇന്നലെ ഇടയ്ക്കൊരു ഒരു കട ഉദ്ഘാടനം ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ചെറുതായിട്ടൊരു ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അതിൽ പോയപ്പോൾ ഒരു കട അങ്ങനെ ഉദ്ഘാടനം കണ്ടു. അപ്പോൾ അവിടെ കയറി നോക്കിയതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെ വാറണ്ടിയോട് കൂടിയിട്ട് നമുക്കൊരു മൈക്ക് സെറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫിറ്റാക്കണം. അപ്പോൾ ഇന്നത്തെ വിഷയം അതൊന്നുമല്ല ഗൈസ്, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വേറൊന്നുമല്ല, മക്കളെ തല്ലാത്ത എത്ര അച്ഛനും അമ്മയും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തണം കേട്ടോ. അച്ഛന്മാർ ഒരുപാടുണ്ടാവും എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഇവിടെ ഏട്ടനൊന്നും ഒരടി പോലും മക്കളെ അടിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഞാനും അടിക്കലില്ല കേട്ടോ ഗൈസ്, അടിക്കലില്ല എന്ന് തന്നെ പറയാം. പക്ഷേ എന്നാൽ തീരെ അടിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ ഒരിക്കലും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അവക്കുട്ടൻ ചെറിയ കുട്ടിയായ ടൈമിലൊക്കെ ഞാൻ കുറച്ച് അടിച്ചിട്ടുണ്ട്. അതേപോലെ ലച്ചുട്ടിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, ഒറ്റ പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുള്ളൂ. അത് തക്കതായൊരു കാരണമുണ്ട് കേട്ടോ ഗൈസ്. അതും ഇപ്പോൾ ഈ ഒരു 7 വയസ്സായി തുടങ്ങിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ അടി കിട്ടിയിട്ട്. പവിക്കുട്ടി പക്ഷേ ഒരു 5 വയസ്സ് വരെയൊക്കെ ഇടയ്ക്ക് ഞാൻ അവനെ അടിച്ചിരുന്നു. ആ ഒരു കാര്യം വെച്ചിട്ട് ഇപ്പോഴും സങ്കടമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്കൊരു തിരിച്ചറിവുണ്ടായി. ഇപ്പോൾ ഒരു പവിക്കിപ്പോൾ ഒരു 14 വയസ്സായി. അപ്പോൾ ഒരു 5 വയസ്സ് വരെ ഞാൻ അവനെ അടിച്ചിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ അടിച്ചിട്ടില്ല. അപ്പം എന്താ പറയുക, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ മക്കളൊരിക്കലും നമ്മൾ അടിക്കരുത് എന്നുള്ളതാണ്. എന്തിൻ്റെ പേരിലായിക്കോട്ടെ, ഇനിയിപ്പോൾ എന്തായിക്കോട്ടെ, അതുപോലെ എന്തൊരു തെറ്റ് ചെയ്താലും ശരി, അടിച്ചാൽ മക്കൾ നന്നാവില്ല എന്നുള്ളത് 100% ഞാൻ ഗ്യാരണ്ടിയാണ്. ഒപ്പം തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ അത്. നേരെ കുറച്ച് മക്കളെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമ്മളത് എന്താ പറയുക, പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു പ്രാവശ്യം പറയുമ്പോൾ ചിലപ്പോൾ ഓൽക്ക് അത് അംഗീകരിക്കാൻ മടിയാവും. രണ്ട് പറയുമ്പോഴും ഓൽക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ മടിയാവും. പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം പറയുമ്പോൾ ഓൽക്ക് ചെറുതായിട്ടൊന്ന് അംഗീകരിക്കും. പിന്നെ ഒരു 3-4 പ്രാവശ്യം നമ്മൾ കാര്യങ്ങൾ മയത്തിൽ മക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അനുസരിക്കുന്നുള്ളതിൻ്റെ 100-ൽ 101% ഞങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും മക്കളെ അടിച്ചിട്ട് നന്നാക്കാമെന്ന് വിചാരിച്ച് നടക്കണ കാര്യമില്ല ഗൈസ്. പാവമാണ് മക്കൾ. നമുക്ക് പല പല ടെൻഷൻ ഉണ്ടാവും. കാരണം ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നമാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കെട്ടിയന്മാർ ഇവിടെ നാട്ടിലില്ലാത്ത പ്രശ്നമാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടുകാരോട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നം അനുഭവിക്കുന്നവരാവും എല്ലാവരും. അപ്പോൾ ആ ഒരു ദേഷ്യമൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ മക്കളോടാവും നമ്മൾ തീർക്കുക. ആ ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ മക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയധികം വിലപ്പെട്ടതാണ് ഓരോ മക്കളും. ഇനിയിപ്പോൾ മക്കളെ അടിക്കേണ്ടി വിചാരിച്ചിട്ട് ആ അമ്മമാർക്ക് ഓലോട് ദേഷ്യമുണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. അവർക്ക് ഭയങ്കര സങ്കടമാവും. എന്താ പറയുക, ചിലപ്പോൾ കരയും, അല്ലെങ്കിൽ എന്തിനാ ഞാൻ എൻ്റെ മക്കളെ അടിച്ചതെന്നുള്ളൊരു ചിന്ത വരും. അത് കഴിഞ്ഞ് കുറേ ഒഴിഞ്ഞെടുക്കും. പിന്നെ ഭയങ്കരമായിട്ട് ഉമ്മയൊക്കെ വെച്ച് അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ നമ്മൾ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഒരു കാലത്ത് ഞാനും അങ്ങനെയായിരുന്നു. അന്ന് എനിക്കൊരു പക്വതക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചെറിയ പ്രായത്തിൽ നമ്മൾ അമ്മമാരാകുമ്പോൾ മൈക്ക് ചാടി, ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ അമ്മമാരാകുമ്പോൾ നമുക്കും ആ ഒരു കുട്ടിക്കളിയും കാര്യമൊന്നും മാറിയിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും ഒരിക്കലും മക്കളെ കാര്യത്തിൽ ദേഷ്യം തീർക്കുക അല്ലെങ്കിൽ ഒന്നും ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതേപോലെ ആളുകളുടെ ഇടയിൽ നമ്മൾ മക്കളെ ചീത്ത അറിയാലോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓൽക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. നേരെ മറിച്ച് എന്തെങ്കിലും നമുക്ക് ഓലോട് പറയേണ്ടതുണ്ടെങ്കിൽ അതൊരു മയത്തിൽ, ഇനിയിപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് പറയുകയാണെങ്കിലും ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ അവിടെ നിന്ന് പറയാതെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് ഓരോടൊന്ന് പറയുമ്പോൾ അവർക്കത് മനസ്സിലാക്കാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടാവും കേട്ടോ ഗൈസ്. ഒരിക്കലും മക്കളെ അടിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അപേക്ഷ. എന്താ പറയുക, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇപ്പം അടി എന്ന് പറഞ്ഞാൽ വേദനയല്ലേ. നമ്മൾ തന്നെ നമ്മളെ മക്കളെ അടിച്ച് വേദനിപ്പിക്കുക അറിയുമ്പോൾ ഓൽക്ക് ഏറ്റവും സുരക്ഷിതത്വം തോന്നുന്നൊരു സ്ഥലം മിക്കവാറും എവിടെയാവും, ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ അച്ഛൻ, നമ്മളെ വേണ്ടപ്പെട്ടവരാവും. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ മക്കൾ വന്നിട്ട് നമ്മളോട് പറയുമ്പോൾ എന്തിനാ അത് ചെയ്തത് അല്ലെങ്കിൽ അങ്ങനെയാണോ ചെയ്യേണ്ടത് വെച്ചിട്ട് ഒരു രണ്ട് വടി എടുത്തിട്ട് നാലടി അടിച്ചിട്ടുണ്ടെങ്കിൽ ഓൽക്ക് ഒരിക്കലും അത് പിന്നീട് പറയാനുള്ള ഒരു അവസരം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു പേടിയാവും, ആ അമ്മേനോട് പറഞ്ഞപ്പോൾ അമ്മ അടിക്കുമല്ലോ, അല്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ അടിക്കുമല്ലോ. അപ്പോൾ മക്കൾക്ക് എന്തും അമ്മേനോടും അച്ഛനോടും തുറന്ന് പറയാനുള്ളൊരു അവസരം കൊടുക്കണം. ഞാനിപ്പോൾ വലിയൊരാളായിട്ട് പറയുന്നില്ല, പക്ഷെ എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പറയണത്. എനിക്കറിയണ ഒരുപാട് അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാരടിക്കണ ഞാൻ അങ്ങനെ കണ്ടില്ല കേട്ടോ. അടിക്കണവരുണ്ടാവും, എന്നാലും എനിക്ക് തോന്നുന്നു അമ്മമാരിങ്ങനെ ആവശ്യത്തിനും ആവശ്യമില്ലാതെ അടിക്കണ പോലെ ചിലപ്പോൾ മക്കളെ അച്ഛന്മാരടിക്കലുണ്ടാവില്ല എന്നൊരു തോന്നലുണ്ട് എനിക്ക്. തോന്നുന്നല്ല, സത്യം തന്നെയുണ്ട്, അങ്ങനെ അടിക്കലുണ്ടാവില്ല. അമ്മമാർക്ക് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് അടിയാണല്ലേ മക്കളെ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും മക്കളെ അടിക്കരുത്. മക്കൾക്ക് എന്തും അമ്മമാരോടോ അല്ലെങ്കിൽ അച്ഛന്മാരോടോ തുറന്ന് പറയാനുള്ളൊരു അവസരം കൊടുക്കുക. ഞാൻ എൻ്റെ മക്കളോട് പറയൽ, എന്ത് കാര്യങ്ങളും നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, സാഹചര്യം കൊണ്ട് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അത് വന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാവും. ഇപ്പം അമ്മേൻ്റെ കാലം കഴിഞ്ഞാൽ അച്ഛനോട്, അമ്മേനോട് പറയുക ഫസ്റ്റ്. അമ്മേനോട് പറയാൻ പറ്റാത്താണെങ്കിൽ അച്ഛനോട് പറയാം. അച്ഛനും അമ്മയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയും, എൻ്റെ ചേച്ചീൻ്റെ ബിന്ദു, അപ്പോൾ ഞാൻ പറയും എൻ്റെ അച്ഛൻ്റെയും കാലം കഴിഞ്ഞ് ഞങ്ങൾ ബിന്ദു അമ്മേനോട് പറഞ്ഞുകൊണ്ടെന്നാണ് ഞാൻ എൻ്റെ രണ്ട് മക്കളോടും പറയൽ. അപ്പം എന്തൊരു കാര്യം നമുക്ക് തുറന്ന് പറയാനുള്ളൊരവസരം നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓലെ എന്തെങ്കിലും വന്ന് പറയുമ്പോൾ തന്നെ ചാടി കളിച്ചിട്ട് അല്ലെങ്കിൽ ഓലെ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ പറയാനുള്ളൊരു ടെൻഡൻസി കുറയും. നേരെ മറിച്ച് നമ്മൾ ക്ഷമയോടെ ഒന്ന് കേട്ടിരിക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ ഓരോരുത്തർക്ക് 100% മിസ്റ്റേക്ക് ഉണ്ടാവും. ആ ഒരു മിസ്റ്റേക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും ഒന്ന് സൈലൻ്റ് ആയതിനു ശേഷം മക്കളോട് പറഞ്ഞു കൊടുത്താൽ ഓല് തീർച്ചയായിട്ടും തിരുത്തും. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശരി കേട്ടോ. പറയാനുണ്ട് ഗൈസ്. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് പെട്ടെന്ന് ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുത്തതാണ്. ഞാൻ ഇപ്പോൾ ലച്ചുട്ടിനോട് ഇവിടെ എപ്പോഴും പറയുന്നുണ്ട്, ഏട്ടനുമായിട്ട് എപ്പോഴും ഒരു ഫ്രണ്ടിൻ്റെ പോലെ ലച്ചുട്ടി നിങ്ങളാവണം, നിങ്ങൾ രണ്ടാളും എന്ത് കാര്യങ്ങളും തുറന്ന് പറയണം എന്നുള്ള രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ പറയുക, മക്കൾക്ക് ഇപ്പോൾ പവിക്കെന്ന് പറഞ്ഞാൽ 14 വയസ്സായി. ഇപ്പോൾ പറഞ്ഞാൽ ഓൻ്റെ ടൈം. അപ്പോൾ ഓന് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഓനോട് ദേഷ്യപ്പെടും. ആ ദേഷ്യപ്പെടും മീൻസ് എന്നെ പേടിയും കൊണ്ടാണ് തോന്നുന്നു, വല്ലാതെ അങ്ങോട്ട് സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. പക്ഷെ ദേഷ്യം ഓന് പിടിച്ച് നിർത്താൻ പറ്റില്ല. അപ്പോൾ അത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഓൻ്റെ ടൈമാണ്, അപ്പോൾ അതിന് വിട്ടുകൊടുക്കുകയാണ്. അല്ലാതെ ഞാൻ ദേഷ്യപ്പെടുമ്പോൾ ഓൻ ഇങ്ങോട്ട് തിരിച്ച് പറഞ്ഞാൽ ഞാൻ ഇജ്ജ് പറയുമോ ഒപ്പത്തിനൊപ്പം പറയുമോ വെച്ച് ഓനെ അടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ മാർക്ക് കുറയും. ഇപ്പോൾ ഓൻ്റെ ടൈമായിട്ട് ഞാൻ ഓന് വിട്ടെടുത്തേക്കാണ്. ഓന് ദേഷ്യം വരുമ്പോൾ ഓൻ ദേഷ്യത്തോടെ തീർക്കട്ടെ എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്.
കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ മൈൻഡ് നോർമലാവും. അപ്പോൾ അതിന് ശേഷം ഞാൻ മെല്ലെ പറഞ്ഞു കൊടുക്കലുണ്ട്, കുഞ്ഞാ അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു ടോപ്പിക് തന്നെ കുറച്ചും കൂടെ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ ശരി, ആരും മക്കളെ അടിക്കരുത്, ആളുകളെ മുന്നിലിട്ട് ചീത്ത പറയരുത്. ഓൽക്ക് പറയാനുള്ള നമ്മൾ ക്ഷമയോടെ കേട്ടിരിക്കണം. ചിലപ്പോൾ 100 കൂട്ടം പ്രശ്നത്തിൻ്റെ ഇടയിലാവും കുട്ടികൾ അമ്മാക്കൊരു കാര്യം പറയാണ്ട് പറഞ്ഞ് വരിക. അപ്പോൾ മയത്തിൽ ആ കുഞ്ഞെ പറഞ്ഞോന്ന് പറയുക, അല്ലെങ്കിൽ ആ ഒരു നമ്മളെന്ത് വലിയ പണിയെടുക്കണില്ല അതൊന്ന് മാറ്റി വെച്ചിട്ട് ഓൽക്ക് പറയാനുള്ളത് കേൾക്കാനൊക്കെ ഒരു മനസ്സ് കാണിക്കുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇതിൻ്റെ ടോപ്പിക്ക് അവസാനിച്ചിട്ടില്ല, ഇനിയും പറയാണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.